ഹലോ, കുറേ മാങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നേ. നല്ല പച്ച മാങ്ങയല്ല, ചെറുതായി ഒന്ന് ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്, പഴുത്തിട്ടില്ല, ചെറിയൊരു മധുരമുള്ള മാങ്ങയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഉപ്പിലിട്ട് വയ്ക്കാം, വിനാഗിരിയൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു കുപ്പിയിലേക്ക് മാങ്ങ ചെറുതായി സ്ലൈസ് ചെയ്തിട്ടാണ് ഇടുന്നത്, അതുപോലെ ഇട്ട് കൊടുത്തു. നല്ല പച്ച കാന്താരിയായിരുന്നു വേണ്ടത്. ഇപ്പോൾ ഞാൻ എനിക്കിവിടെ കാന്താരിയൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് മുമ്പ് നാട്ടിൽ നിന്ന് വിനാഗിരിയിലിട്ട് വെച്ച കുറച്ച് കാന്താരി ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിടുമ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ, കാരണം ഒരു രണ്ട് ചെറിയ സ്പൂണൊക്കെ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ, കാരണം കാന്താരി ഉപ്പിലിട്ടിട്ടാണല്ലോ വെച്ചേ. പിന്നെ ഇത് ഞാൻ ചൂടുവെള്ളവും ചൂടുവെള്ളത്തിലേക്ക് വിനാഗിരിയും കൂടി ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു, വിനാഗിരിയും ചൂടുവെള്ളവും. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെച്ച് ഇതൊരു രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ റെഡിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കാമല്ലോ, കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ചോറിൻ്റെ കൂടെ സ്കൂളിലേക്ക് കൊടുത്തു വിടാനൊക്കെ അടിപൊളിയായിരിക്കും. ചെറിയ മധുരം കൂടി ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്യാറുണ്ടോ എന്നൊന്ന് പറയണേ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.